ദേവികുളം താലൂക്കിൽ ഇന്നും കനത്ത മഴ. വിവിധയിടങ്ങളിൽ നാശനഷ്ടം സംഭവിച്ചു. കുരിശുപാറ ടൗണിൽ മണ്ണിടിഞ്ഞ് വ്യാപാരശാലകൾക്ക് നാശനഷ്ടം സംഭവിച്ചു. അടിമാലി കുമളി ദേശീയപാതയിൽ പാംബ്ല ചെക്ക് പോസ്റ്റിനു സമീപം മരമൊടിഞ്ഞ് വീണ് ഗതാഗതം തടസ്സമുണ്ടായി. സൗത്ത് കത്തിപ്പാറ കൈതച്ചാൽ റോഡിലേക്ക് വലിയ പാറക്കല്ലുകൾ അടർന്നു വീണു. വിവിധ അണക്കെട്ടുകളിലും ജലനിരപ്പ് ഉയർന്നു.
ദേവികുളം താലൂക്കിൽ ഇന്നും പരക്കെ മഴ പെയ്തു. ശക്തമായ മഴയിൽ താലൂക്കിന്റെ വിവിധയിടങ്ങളിൽ നാശനഷ്ടമുണ്ടായി. കനത്ത മഴയിൽ കുരിശുപാറ ടൗണിൽ മണ്ണിടിഞ്ഞു. ടൗണിൽ വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിന് പിറകു ഭാഗത്തേക്ക് സമീപത്തുണ്ടായിരുന്ന വലിയ മൺതിട്ട ഇടിഞ്ഞു വീണു. സംഭവത്തിൽ 4 വ്യാപാര സ്ഥാപനങ്ങൾക്ക് നാശം സംഭവിച്ചു. ഈ കെട്ടിടത്തിൽ സ്ഥാപനം നടത്തി വന്നിരുന്ന കുരിശുപാറ സ്വദേശിനിയായ ലീലാമ്മയ്ക്ക് നിസാര പരിക്ക് സംഭവിച്ചു. വലിയ ശബ്ദത്തോടെയായിരുന്നു മൺതിട്ട നിലം പതിച്ചത്. ശബ്ദം കേട്ട് ആളുകൾ ഓടി മാറിയതിനാൽ വലിയ അപകടം ഒഴിവായി. കഴിഞ്ഞ ദിവസം ഈ മൺതിട്ടയുടെ കുറച്ചു ഭാഗം ഇടിഞ്ഞ് ഈ കെട്ടിടത്തിന് മുകളിലേക്ക് വീണിരുന്നു. സൗത്ത് കത്തിപ്പാറ കൈതച്ചാൽ റോഡിലേക്ക് വലിയ പാറക്കല്ലുകൾ അടർന്നു വീണു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമായിരുന്നു സംഭവം. കല്ലടർന്നു വീണതിൽ മറ്റനിഷ്ട സംഭവങ്ങളില്ല. അടിമാലി കുമളി ദേശീയപാതയിൽ പാംബ്ല ചെക്ക് പോസ്റ്റിന് സമീപം മരം ഒടിഞ്ഞു വീണ് ഗതാഗത തടസ്സമുണ്ടായി. കല്ലാർ മാങ്കുളം റോഡിലും മരം കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. കാറ്റിലും മഴയിലും താറുമാറായ വൈദ്യുതി ബന്ധം പലയിടങ്ങളിലും പുനഃസ്ഥാപിച്ചു വരുന്നതേയുള്ളൂ. ദേശീയപാതയിൽ നേര്യമംഗലം വനമേഖലയിലൂടെ അനാവശ്യ യാത്രകൾക്ക് നിയന്ത്രണമുണ്ട്. മൂന്നാർ ഗ്യാപ്പ് റോഡിൽ യാത്രാ നിരോധനം തുടരുന്നു. മൂന്നാറിൽ ഒരു ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തിക്കുന്നു. വിവിധ അണക്കെട്ടുകളിലും പുഴകളിലും ജലനിരപ്പ് ഉയർന്നു. മഴ തുടരുന്ന സാഹചര്യത്തിൽ പ്രാദേശിക ഭരണകൂടങ്ങളടക്കം ജാഗ്രത പുലർത്തുന്നുണ്ട്. News bureau, Adimali.